പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലമാ സുഖിത ഫീ ഐദീഹിം വറൗ അന്നഹും ഖദ് ളല്ലൂ. അവർക്ക് ഖേദം തോന്നുകയും തങ്ങൾ പിഴച്ചു പോയിരിക്കുന്നുവെന്ന് അവർ കാണുകയും ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ രക്ഷിതാവ് ഞങ്ങളോട് കരുണ കാണിക്കുകയും ഞങ്ങൾക്ക് പുറത്തു തരികയും ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നഷ്ടക്കാരിൽപ്പെട്ടവരായിരിക്കും. അപ്പോൾ ഇവർക്ക് കുറ്റബോധം തോന്നി. പക്ഷേ ഇതൊക്കെ ചെറിയ സമയത്തിൽ മനുഷ്യൻ തോന്നുന്ന കുഴപ്പങ്ങളാണ്, ചില ദുർബല നിമിഷത്തിൽ അല്ലേ. ഇപ്പോൾ വ്യഭിചാരമാവട്ടെ അല്ലേ, ചെറിയ ദുർബല നിമിഷത്തിൽ നമ്മളും മറ്റൊരു സ്ത്രീയും ഒരു മുറിയിൽ ഒന്നിച്ചാവുകയും ചെയ്തപ്പോൾ നമ്മൾ ദുർബല നിമിഷത്തിൽ തോന്നുന്നതാണ്. നമ്മൾ വ്യഭിചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ കുറ്റബോധം തോന്നും. ചിലപ്പം അദ്ദേഹം നമസ്കരിക്കുന്ന വ്യക്തിയായിരിക്കും, ഒക്കെ ആയിരിക്കും. അപ്പോൾ ചില ദുർബല നിമിഷത്തിൽ. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി മദ്യപാനമൊക്കെ ഉപേക്ഷിച്ച വ്യക്തിയാണ്, മുസ്ലിമാണ്, അഞ്ചു നമസ്കരിക്കുന്ന വ്യക്തിയാണ്. യാദൃശ്ചികമായ കൂട്ടുകാരെ കൂടെ കൂടി മദ്യപിക്കണമെന്ന് തോന്നി അങ്ങനെ മദ്യപിച്ചു. മദ്യപിച്ചു കഴിഞ്ഞപ്പോൾ വളരെ കുറ്റബോധം തോന്നുകയും ചെയ്യും. അപ്പോൾ ചില ദുർബല നിമിഷത്തിൽ തോന്നിപ്പിക്കുക, ശപിക്കപ്പെട്ട പീസ് തോന്നിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആദം നബിക്കും ഉണ്ടായിരുന്നു. തെറ്റ് ചെയ്തപ്പോൾ അള്ളാഹുവോട് ഖേദിച്ച് മടങ്ങുകയും ആ പ്രാർത്ഥന വരെ അള്ളാഹുവിൽ നിന്ന് അവർ പഠിച്ചു കൊടുത്തു എന്ന്, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അള്ളാഹുവിൽ നിന്ന് പഠിച്ചെടുത്തു. അല്ലെങ്കിൽ അതിന് മുമ്പ് അള്ളാഹു പല നാമങ്ങളും പഠിപ്പിച്ചു കൊടുത്തതിലും അതും കൂടി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവും അള്ളാഹു ആലം. അപ്പം അങ്ങനെ ഖേദിച്ച് മടങ്ങി പശ്ചാത്തപിച്ച് മടങ്ങി ഇരുന്ന് ആദം നബി. അപ്പോൾ ആ സ്വഭാവം തന്നെ നമുക്കുള്ളത് മനസ്സിലായി. എന്തായിരുന്നു ആദം നബി, അത് തന്നെയാണ് നമ്മളിലുള്ളത്. ഏറിയും കുറഞ്ഞും ഉണ്ട്. പിന്നെ മറന്നുപോലെ ആദം നബിയോട് ഈ കനി കഴിക്കരുതെന്ന് പറഞ്ഞു, അത് അദ്ദേഹം മറന്നുപോയി. അദ്ദേഹത്തിന് ചില ദൗർബല്യങ്ങൾ മൂലം മറന്നുപോയി. അപ്പോൾ സ്ത്രീകൾ വഞ്ചനാത്മകമായ വാക്കുകളിൽ പെട്ടെന്ന് വീണു പോകും അല്ലേ. സ്ത്രീകളെ പറ്റിക്കാൻ എളുപ്പമാണ്. അപ്പം ഈ പല തെരുവ് കച്ചവടക്കാരും അല്ലെങ്കിൽ വഴിയാത്ര കച്ചവടക്കാരൊക്കെ എന്ത് ചെയ്യും, ആളില്ലാത്ത പുരുഷന്മാരില്ലാത്ത വീട്ടിൽ വരിക. ഇവർ ഞായറാഴ്ച ഒന്നും വരില്ല, മറ്റുള്ള ദിവസങ്ങളിലാണ് വരിക. ഞായറാഴ്ച വീട്ടിൽ ആണുങ്ങളുണ്ടാവും. തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിലാണ് ഇവർ വരിക. എന്നിട്ട് സ്ത്രീകളോട് പല കാര്യങ്ങളും പറഞ്ഞ് അതെടുത്തോളി ചേച്ചി, ഇതെടുത്തോളി ചേച്ചി, അങ്ങനെ പെണ്ണുങ്ങൾ വീഴുകയും ചെയ്യും, വാങ്ങുകയും ചെയ്യും. പണ്ട് എൻ്റെ അമ്മ ഒരു മിക്സി വാങ്ങിയിരുന്നു. മിക്സി വാങ്ങിയപ്പോൾ അമ്മ എന്നോട് വിളിച്ചു, ഒരു മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്, ഓരോ ലോറി മറിഞ്ഞു പോയതാണ്, മിക്സി കൊണ്ടുപോയ ലോറി മറിഞ്ഞു പോയതാണ്, അതുകൊണ്ട് ഷോപ്പുകാരെ മിക്സി എടുക്കൂല, കുറഞ്ഞ വിലക്ക്. അന്നൊരു മിക്സിക്കൊരു 3000 രൂപയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ മിക്സിയാണ് ഒരു 1000 രൂപയ്ക്ക് കൊടുക്കുന്നത്. അങ്ങനെ അങ്ങനെ അപ്പോൾ അവന് വാങ്ങുന്നത് വേണ്ടാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വാക്കിൻ്റെ ഇതിൽ വീണുമ്മ വാങ്ങി. അത് വർക്ക് ചെയ്തപ്പോഴോ പ്ലാസ്റ്റിക് വാസനിക്കുക, അതിൽ നിന്ന് എന്തോ പ്ലാസ്റ്റിക് കത്തി വാസനിക്കുക. രണ്ടാഴ്ച വർക്ക് ചെയ്ത് പിന്നെ മൂലക്കലായി. നന്നാക്കാൻ കൊടുത്തപ്പം ഷോപ്പ് അത് നന്നാക്കാൻ പറ്റില്ല, അത് ലോക്കൽ മോട്ടറാണ്, നന്നാക്കാൻ കഴിയില്ല, ആ ഇപ്പം വെള്ളത്തിലായിപ്പോയി. അതാണ് ഇങ്ങനെ സ്ത്രീകളെ അവർ പറ്റിക്കും, പറഞ്ഞ് പറഞ്ഞ് പറ്റിക്കും. ലോറി മറിഞ്ഞാണ്, അതാണ് ഇതാണ് ചേച്ചി, അങ്ങനെ അങ്ങനെ ചേച്ചി. വേറെ കൂട്ടർ വരും, എന്താണ് ഓരോ ചെറിയ പാത്രങ്ങൾ അതൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങൾക്കിത് കിട്ടണം ചേച്ചി, ഇത് ഇത്ര വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് മാനേജരായി പോസ്റ്റ് ഇട്ടുള്ളൂ, അങ്ങനെ അങ്ങനെ എന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് വേറെ ടീമുകൾ വരും, ഓരോ പാത്രങ്ങൾ വീട്ടിൽ തരും. അപ്പോൾ ഇതൊക്കെ അവരെന്ത് ചെയ്യും, സ്ത്രീകളെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുക. പറഞ്ഞു വരുന്നത് ഇതൊക്കെ ആദം നബിയിൽ വന്ന ആദം നബിക്കുണ്ടായിരുന്ന സ്വഭാവ ഗുണങ്ങളാണ്, അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ചരിത്രം ആവർത്തിക്കുകയാണ് ഇവിടെ. ഇപ്പം എന്നിരുന്നാലും നമ്മളതൊക്കെ മാറ്റണം. മനസ്സിലായി? എല്ലാം തികഞ്ഞ മനുഷ്യന്മാരുണ്ടെങ്കിൽ പിന്നെ ഇതൊന്നും വേണ്ടല്ലോ, പരീക്ഷണമൊന്നും ഉണ്ടാവില്ലല്ലോ. ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ പറയും, തെറ്റ് ചെയ്യുന്ന മനുഷ്യരെ എന്തിനാണ് അള്ളാഹു സൃഷ്ടിച്ചത്? ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യനെ സൃഷ്ടിച്ചാൽ പോരായിരുന്നോ? കാരുണ്യ എല്ലാം യുക്തിമാനായ ദൈവം എന്തിനാ പരീക്ഷിക്കുന്നത്? ഇന്നും നാളെയും മറ്റന്നാളും തലേന്നാളുമൊക്കെ അറിയാവുന്ന ദൈവം എന്തിനാ പരീക്ഷിക്കുന്നത്? അള്ളാഹുവിന് അറിയില്ല എന്ത് ചെയ്യുമെന്ന്. ഇങ്ങനെ വിവരം കെട്ട വർത്താനമാണ് ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ പറയുന്നത്. ശരിക്കും പരീക്ഷണം വെച്ചാൽ അള്ളാഹുവിനുള്ളതല്ല, നമുക്ക് വേണ്ടിയുള്ളതാണ് പരീക്ഷണം. സ്വർഗത്തിൽ നമ്മൾ ഒരു കൂട്ടർ, സ്വർഗത്തിലും വേറൊരു കൂട്ടർ നരകത്തിലാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായി ചോദിക്കും, ആ എന്തിനാണ് നരകത്തിലിട്ടത്, ഞങ്ങൾ എന്തിനാ സ്വർഗത്തിലിട്ട് ചോദിക്കും. ആ ചോദ്യമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പരീക്ഷണം, നമുക്ക് വേണ്ടിയുള്ള പരീക്ഷണം. നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ. കാരണം ആ ചോദ്യങ്ങൾ അവിടെ ഉണ്ടാവില്ല. കാരണം ആ സ്വർഗത്തിൽ പോയ വ്യക്തി അഞ്ചേ നമസ്കരിക്കുകയും സക്കാത്ത് കൊടുക്കുകയും മറ്റെല്ലാ ദാനധർമ്മങ്ങളും അതുപോലെ ലളിതമായ ജീവിതം നയിക്കുന്നവനായിരിക്കും. മറ്റവനിലെ തോന്നിയാസം കളിച്ച് ജീവിച്ചവനായിരിക്കും. അപ്പോൾ അവനൊരിക്കലും സ്വർഗവാസികളെ പറ്റി ചോദിക്കില്ല. കാരണം അവന് പച്ചവെള്ളം പോലെ അറിയാം അദ്ദേഹം ചെയ്ത നന്മകളും അദ്ദേഹം ചെയ്ത ത്യാഗങ്ങൾ അല്ലേ. ആദാമിൻ്റെ മകൻ അബു എന്ന സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതിൽ അദ്ദേഹം പിന്നെ ഒരു ഹജ്ജിന് പോകാൻ പോകുന്ന കഷ്ടപ്പാടുകളും സാധിക്കാത്തതൊക്കെ നമ്മൾ അതിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ജീവിക്കുന്ന പല മുസ്ലിങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാ മതത്തിൽപ്പെട്ടവരും ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ പല അയൽവാസികളുമൊക്കെ മറ്റും കാണുന്നുമുണ്ട്. അപ്പം അവരുടെ കഷ്ടപ്പാടുകളും അവരുടെ ത്യാഗങ്ങളും ഇവർക്ക് അറിയുകയും ചെയ്യുക. ഇതൊക്കെ എന്നിട്ട് ഒരു മറച്ചു വെച്ചിട്ട് ഇവരെന്ത് ചെയ്യും, തോന്നിയമാതിരി കുതിര വിട്ട് നടക്കുക. കാസിം ഉസ്താദ് തോന്നിയമാതിരി കുതിര വിട്ട് നടക്കുക, തോന്നിയമാതിരി വ്യഭിചാരത്തിന് വ്യഭിചാരം, കള്ളിന് കള്ള്, പെണ്ണിന് പെണ്ണ്, പലിശക്ക് പലിശ, ഇങ്ങനെ തോന്നിയമാതിരി ജീവിച്ചിട്ട് അവിടെ നരകത്തിൽ എത്തുമ്പോൾ അവരൊരിക്കലും സ്വർഗവാസികളെ കുറിച്ച് ചോദിക്കില്ല. കാരണം അവർക്ക് പച്ചവെള്ളം പോലെ അറിയാം ഇവരെ അനുഭവിച്ച ത്യാഗങ്ങൾ, ഈ സാധുക്കളായ ഈ ഭക്തന്മാരെ അനുഭവിച്ച ത്യാഗങ്ങൾ അവർക്ക് പച്ചവെള്ളം പോലെ അറിയാം. അപ്പോൾ ചോദിക്കില്ല. അപ്പം ആ ചോദ്യങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷണമാണ് ഭൂമിയിൽ നടക്കുന്നത്. അല്ല അള്ളാഹുവിനല്ല, അള്ളാഹുവിനെല്ലാം അറിയാം. അള്ളാഹുവിന് ആദ്യവും അന്ത്യവും ഒക്കെ അറിയാം. അപ്പം അവിടെ അള്ളാഹു എന്ത് ചെയ്യും, ഒരു കൂട്ടർക്ക് സ്വർഗം ഒരു കൂട്ടർ നരകവും കൊടുക്കും. അപ്പം അതിൽ അവിടെ ന്യായവാദം നടത്തരുത്. അതിനും വേണ്ടിയുള്ളതാണ് ഭൂമിയിൽ അവർക്ക് ഒരു ജീവിതം കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ചോദിക്കില്ല. അപ്പോൾ ഒരു ക്ലാസ്സിലൊരു കുട്ടി നല്ലവണ്ണം പഠിക്കും, അധ്യാപകൻ എന്ത് ഹോംവർക്ക് ചെയ്തുകൊണ്ടെന്നാലും അത് ചെയ്യും, കൃത്യമായിട്ട് ക്ലാസ്സിൽ വരും, പഠിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവന് നല്ല ഉന്നത മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും മറ്റു പഠിക്കാത്ത കുട്ടികൾ ചോദിക്കും, അവനെന്തിനാ അത്ര മാർക്ക് കൊടുത്തത് ചോദിക്കുകയില്ല. കാരണം ആ കുട്ടി നല്ലോണം പഠിക്കുന്നവനാണ്, അവൻ ജയിക്കും എന്നറിയാം. അതുപോലെ തന്നെ സത്യവിശ്വാസികൾ, ത്യാഗങ്ങൾ അനുഷ്ഠിക്കുന്ന സത്യവിശ്വാസികൾക്ക് സ്വർഗം അവിടെ കിട്ടിയിരിക്കും. അപ്പം അതുകൊണ്ട് നരകവാസികൾ ഒരിക്കലും ചോദിക്കില്ല. അവർ മുണ്ടാതെ നരകത്തിലെ ശിക്ഷയും വാങ്ങിയിട്ട് ഈ അധർമ്മകാരികൾ നരകത്തിൽ കഴിയും. അപ്പം അതിനും വേണ്ടിയാണ് അള്ളാഹു പരീക്ഷണം നടത്തുന്നത്, അല്ലാതെ അള്ളാഹുവിന് ഒന്നും അറിയാനോ അറിയിക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല. അത് ഈ ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾക്ക് അന്തമില്ലാതായിപ്പോയി, അതാണ് അവരുടെ കുഴപ്പം. അപ്പം അവർക്ക് ഖേദം തോന്നുകയും തങ്ങൾ പിഴച്ചു പോയിരിക്കുന്നു എന്നവർ കാണുകയും ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ രക്ഷിതാവ് ഞങ്ങളോട് കരുണ കാണിക്കുകയും ഞങ്ങൾക്ക് പുറത്തു തരികയും ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നഷ്ടക്കാരിൽപ്പെട്ടവരായിരിക്കും. അപ്പോൾ ഈ കുറ്റബോധം നമുക്കുണ്ട്. എപ്പോഴും എന്ത് തെറ്റ് ചെയ്താലും നമ്മിലുള്ള ആ നന്മ, മനസ്സിലെ നന്മയാണ് കുറ്റബോധം തോന്നുന്നത്. പക്ഷേ നമ്മൾ കുറ്റബോധം നടത്തിയിട്ടില്ലെങ്കിൽ, പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഹൃദയം ഒരു വെള്ള വസ്ത്രം പോലെയാണ്, അതിൽ കറുത്ത പുള്ളി വീണ് കഴിഞ്ഞാൽ നമ്മളത് മായ്ക്കണം, പശ്ചാത്താപം മൂലം മായ്ക്കണം. അല്ലെങ്കിൽ അത് ഹൃദയമാകെ കറുത്തു പോകും. പിന്നെ നമ്മൾ പശ്ചാത്താപം എന്നുള്ള ഒരു കാര്യം പ്രവർത്തിക്കില്ല. മനസ്സിലായില്ലേ? നമ്മൾ ആദ്യമായിട്ട് മദ്യപിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ഛർദ്ദിക്കും. മദ്യത്തിൻ്റെ ഗന്ധം നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരിക്കും. നമ്മൾ മൂക്ക് പൊത്തും, അവിടെ നമ്മൾ രക്ഷപ്പെടും, അത്തരം സുഹൃത്തുക്കളിൽ നിന്ന് അകലും. ഇതൊക്കെ നമ്മുടെ ശരീരം മനസ്സും അതിൽ നിന്ന് അകറ്റാൻ വേണ്ടി ശ്രമിക്കും. എന്നിട്ടും നമ്മൾ ഇതിനൊക്കെ അവഗണിച്ച് നമ്മൾ പിന്നെയും പിന്നെയും മദ്യപിച്ച് കഴിഞ്ഞാലോ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ശരീരം യാതൊരു പ്രശ്നവും ഉണ്ടാക്കില്ല. കടുത്ത മദ്യപാനികളൊന്നും ഒരിക്കലും മദ്യപിക്കുമ്പോൾ അവർ ഛർദ്ദിക്കാറില്ലല്ലോ. പക്ഷെ തുടക്കക്കാർ ഛർദ്ദിക്കും അല്ലേ? ഇനി പുകവലിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് പുകവലിക്കുമ്പോൾ ചുമ്മാ തുമ്മാൻ തുടങ്ങും, തുമ്മി തുമ്മിട്ടാണ് വലിക്കുക. എന്നിട്ടും അവർ അവഗണിച്ച് വലിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? പിന്നെ അഡിക്റ്റായിപ്പോയി. ഇപ്പം എന്തും അങ്ങനെ തന്നെ, ഹാൻഡ്സ് വെക്കുകയാണെങ്കിലും ആദ്യം തന്നെ ഹാൻഡ്സ് വെച്ചാൽ നാവ് പൊള്ളും. അപ്പോൾ ഉടനെ എന്ത് ചെയ്യും? നല്ല വ്യക്തിയാണ്, വേഗം എന്ത് ചെയ്യും? ഉപേക്ഷിക്കും. ഇതെനിക്ക് പറ്റില്ല, ഉപേക്ഷിക്കും. ചില വ്യക്തികൾ എന്ത് ചെയ്യും? അത് അവഗണിച്ച് വീണ്ടും വീണ്ടും ചെയ്യും. പിന്നെ അതെന്ത് ചെയ്യും? ശരീരം അതിന് തയങ്ങിപ്പോകും. പിന്നെ അവൻ്റെ നാവ് പൊള്ളില്ല. അപ്പോൾ അതാണ്. ഇപ്പോൾ ശരീരം, നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ആത്മാവും ഒക്കെ തിന്മയിൽ നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ടും നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ പശ്ചാത്താപം എന്നുള്ള മനസ്സ്, കുറ്റബോധം എന്നുള്ള മനസ്സ്, അല്ലെങ്കിൽ മനസാക്ഷി കുത്ത്, ഇതൊക്കെ നമ്മളെ കുത്തി നോവിക്കുകയും നമ്മൾ വേഗം അതിൽ നിന്ന് അകന്നു നിൽക്കുകയും വേണം.
ഇതിനെ അവഗണിച്ച് വീണ്ടും നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മനസാക്ഷി കുത്ത് പ്രവർത്തിക്കില്ല. അത് മനസാക്ഷി കുത്ത് എന്നുള്ള മരവിച്ചു പോകും. പിന്നെ നമുക്ക് എന്തും ചെയ്യാം, ഒരു കുറ്റബോധം തോന്നില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മിൽ ഹൃദയത്തിൽ വരുന്ന കറുത്ത പുള്ളികൾ ഉടനെ നമ്മൾ പശ്ചാത്താപം മൂലം, തൗബ മൂലം നമ്മൾ മായ്ച്ചു കളയാം. അങ്ങനെ തൗബ മൂലം നമ്മുടെ പാപങ്ങളെല്ലാം മായ്ച്ചു കളയുന്ന ഭാഗ്യന്മാരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.